ഹലോ, എടാ എന്ത് പരിപാടിയാണ് നീയൊക്കെ കാണിച്ചത്? നമ്മൾ നാലുപേരും കൂടിയാണ് മോഷ്ടിക്കാൻ വന്നത്. അവിടെ നിങ്ങൾ എന്നെ ഇട്ടേച്ചും പോയാ? ഞാൻ മോഷ്ടിച്ച് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഉറങ്ങണ സ്വഭാവം നിങ്ങൾക്കറിയാലേ. എന്നെ കൂടി വിളിച്ചിട്ട് പോടറാ. ഏഹ് ഈ തൊണ്ടി മുതലൊക്കെ ഇവിടെ ഇട്ടിരിക്കണേ. എന്നെ പിടിക്കും. എന്റെ ദൈവം, എന്ത് ചെയ്യും ഞാൻ? ഞാൻ എങ്ങനെയെങ്കിലും കയറി വരാം.
ഇടോ, താൻ ആരാടോ?
താനാരാ?
എന്റെ വീടായത്, എന്റെ വീടായത്.
ഏ രക്തബന്ധങ്ങളൊന്നും ആരും തിരിച്ചറിയുന്നില്ലല്ലോ.
അയ്യോ അയ്യോ അയ്യോ, രക്തബന്ധമാണോ?
ഉം
അയ്യോ, മണിച്ചിത്തോട്ടിലെ കുഞ്ഞമ്മ, മണിച്ചിത്തോട്ടിലെ കുഞ്ഞമ്മയുടെ, മണിച്ചിത്തോട്ടിലെ കുഞ്ഞമ്മയുടെ,
കുഞ്ഞമ്മനക്ക് മണിച്ചിത്തോട്ടിലെ കുഞ്ഞമ്മയുടെ മാപ്പിള.
അയ്യോ എന്റെ കൊച്ചിച്ചൻ, കൊച്ചിച്ചൻ.
ഓ കുട്ടി കൊച്ചു. ആ
അയ്യോ സോറി കൊച്ചിച്ചൻ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്താണെന്നറിയാമോ, ഞാൻ അന്ന് ചെറുപ്പത്തിലാണല്ലോ അവിടെ വന്നിട്ടുള്ളത്. അപ്പൊ കൊച്ചിച്ചൻ നാട് വിട്ട് പോവുകയും ചെയ്തു. അയ്യോ വളർന്നു അങ്ങ് വലുതായി കേട്ടോ, എനിക്ക് മനസ്സിലായില്ല കൊച്ചിച്ച, ഒന്ന് വിചാരിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ കുഞ്ഞമ്മ ഒന്ന് വിളിക്കട്ടെ. അയ്യോ അല്ല, എൻ്റെ കയ്യിൽ കുഞ്ഞമ്മേടെ നമ്പർ ഇല്ല, കൊച്ചിച്ച ഒന്ന് പറഞ്ഞു തരുമോ?
ഭാഗ്യം.
ഒന്ന് പറഞ്ഞു നമ്പർ.
നമ്പറാ nine six two six three six four six six.
ആ ആ ആ ആ ആ ആ. അയ്യോ കുഞ്ഞമ്മയുടെ ഇവിടെ എവിടെ കിടന്ന് അടിക്കണല്ലോ.
ഇവിടെ ഇവിടെ അല്ല, ഇവിടെ അടിക്കണത്, ഇവിടെ അടിക്കണത് കുഞ്ഞമ്മയുടെ ഫോണാണ്.
ആ ആ ആ അപ്പൊ ഇത് അയ്യോ കുഞ്ഞമ്മയുടെ ഫോണായിരുന്നാ? ആ ഓക്കെ. അല്ല എന്ത് കൊച്ചിച്ചനെ കൊച്ചിച്ച കുഞ്ഞമ്മയെ കൊണ്ടുവരാത്തെന്ത്?
കുഞ്ഞമ്മക്ക് വയ്യ.
അയ്യോ എന്തോ അസുഖം?
ആ വയ്യ, നീരാട്ട.
നീരാടാൻ കുഞ്ഞമ്മ തമ്പുരാട്ടിയാണോ?
അതല്ലെന്ന്, കാല് നിറച്ച് നീരാണെന്ന് പറഞ്ഞില്ലേ?
അയ്യോ നീരാണെന്ന്.
ആ എന്തായാലും ഞാൻ പോയേക്കാവേ.
ആ എന്നാലും എന്തായാലും അയ്യോ വേണ്ട വേണ്ട, കൊച്ചിച്ചൻ വന്ന സ്ഥിതിക്ക് ഇനി കൊച്ചിച്ചനെ ഞാൻ ചോറൊക്കെ തന്നിട്ടേ വിടുന്നുള്ളൂ.
ആ
ഇവിടെ കിടന്ന് ഉണ്ട് ഉറങ്ങിയിട്ട് പോയാ മതി കൊച്ചിച്ച. എത്ര കാലത്തിന് ശേഷം ഞാൻ എൻ്റെ കൊച്ചിച്ചനെ കാണുന്നത് കൊച്ചിച്ച, ഏ എത്ര കാലായി.
കൊച്ചിച്ചൻ കൊച്ചിച്ചനാണ്, അല്ലാണ്ട് കൊച്ചിന്റെ അച്ഛനാക്കല്ലേ.
കൊച്ചിച്ച എന്തെങ്കിലും പറഞ്ഞോ?
അതിന്റെ ഒന്നും പറഞ്ഞില്ലേ ഞാൻ?
കൊച്ചിച്ച ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ഞാനേ ഞാൻ പോയിട്ട് അകത്ത് പോയി ചായ എടുത്തോണ്ട് വരാം. ആ അതിന് മുമ്പ് നമുക്കൊരു സെൽഫി എടുക്കാം. വാ എനിക്കടി.
ആ
ഇതിപ്പോ തന്നെ ഞാൻ സ്റ്റോറി ഫേസ്ബുക്കിലൊക്കെ ഇടട്ടെ. ആ ആ ശരി
പോയി എങ്ങനെയെങ്കിലും ഇവിടുന്ന് മുങ്ങണേ എൻ്റെ അമ്മോ. ഇതൊന്നും ഒരു സൈഡിൽ ഒതുക്കി.
ആരാ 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 നീ?
ഏ ആരാ ആരാ ഏ ആരാന്ന്?
ആരാ? നീ ആരാ? നീ ആരാ?
ഏ ഏ
ഓഹാ, അപ്പൊ അത് ശരി. ഞാനില്ലാത്ത സമയത്ത് എന്റെ വീട്ടിൽ പോക്കുവരവ് നടക്കണ്ടെന്ന് ഇങ്ങനെ നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ ആ വില്ലേജ് ഓഫീസർ നീയാണല്ലോ. നിന്നെ ഞാൻ പൊക്കൂടാ, നിന്നെ ഞാൻ പൊക്കൂ. പറ, നീ ആരാ?
കൊച്ചിച്ചൻ, കൊച്ചിച്ചൻ.
ഏ, അപ്പൊ നീയാണല്ലടാ ആ കൊച്ചിന്റെ അച്ഛൻ.
ഏത് കൊച്ചിന്റെ? കൊച്ചിച്ചനെന്ന്.
ചേട്ടാ, എന്റെ കൊച്ചിച്ചൻ.
കൊച്ചച്ഛൻ നീ എവിടുത്തെ കൊച്ചച്ഛൻ? നിന്റെ കൊച്ചച്ഛനാ?
ആ എന്റെ കൊച്ചിച്ചൻ.
സത്യം പറ, നീ എവിടുത്തെ കൊച്ചനാ?
അയ്യോ സത്യത്തില് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ കൊച്ചിച്ചനെ കാണാതെ പോയിട്ടുണ്ടെന്ന്. മണിച്ചിത്തോട്ടിലെ കുഞ്ഞമ്മയുടെ കൊച്ചിച്ചൻ.
ആ കൊച്ചച്ഛൻ സംഗീതപരമായിട്ട് ഇച്ചിരി കഴിവുള്ള ഒരാളല്ലേ?
കൊച്ചിച്ചൻ
ആണല്ലേ?
കേട്ടില്ലേ പാട്ട് പാടുന്നത്? ഇനി നിങ്ങൾക്ക് സംശയമുണ്ടോ?
കുറച്ച് വിട്ടു നിൽക്കുകയാണ്, ടെൻഷനാണ്.
ഈ അമ്മാവനല്ലേടി മറ്റേ ഇത് മറ്റേ കളരിപ്പയറ്റൊക്കെ ഉള്ള
അതന്നെ കൊച്ചിച്ചൻ.
കഥകളിയോ? കഥ കഥകളി ഉണ്ടല്ലേ അമ്മാവ?
എന്ത്? ആ ഇത് വേറെ സെറ്റപ്പായി പുള്ളി, ലോക തോൽവിയാ.
അയ്യോ അങ്ങനല്ല, അതിങ്ങനെ കഥകളിയിലുള്ള മുദ്രകളൊക്കെ കാണിച്ചതാണ് കണ്ണുകൊണ്ട്. ആ അതെ, എനിക്കൊരു ആഗ്രഹമുണ്ട്.
എന്നാ
നമ്മുടെ കൊച്ചിച്ചൻ ഡാൻസ് കളിക്കും, ഇതൊക്കെ നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. നമുക്ക് ആ നാട്ടുകാരെ കൂടെ ഒന്ന് കാണിക്കണ്ടേ?
അതിന് വേണോ?
ഒരു റീൽസ് എടുക്കാം.
ആയില്ല.
ഒരെണ്ണം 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 ഒരെണ്ണം.
നിങ്ങൾ നീ എന്നാ ആയില്ല.
చిన్నంగా పోతుంటావో చూడక పోతుంటావో, ఇంట్లో చిన్నదాన్ని నేను చిత్రాల దాన్ని రో చిన్నలు చూపిస్తావో, చిత్రాల మనసు నాది చిన్నంగా పోతుంటావో చూడక పోతుంటావో, ఇంట్లో చిన్న.
അതെ, ഞാൻ പോയിട്ടേ നമ്മുടെ കൊച്ചിച്ചന് ഒരു ഡ്രിങ്ക്സ് കലക്കി കൊടുത്തിട്ട് വരാം.
എന്റെ മറ്റേ ആരുടെ കലക്കി കൊടുക്കല്ലേ?
ഓ അതല്ല, ജ്യൂസ് കൊടുത്തിട്ട് വരാം.
ആ ജ്യൂസ് ജ്യൂസ് നോക്കാം.
വാ വാ വാ.
ഇവിടെ ആരാ ഇപ്പൊ റീൽ ചെയ്തത്?
എന്തോ റീൽ ചെയ്ത് എന്റെ വൈഫാണ്.
ഇവിടെ റീൽ ചെയ്ത ആരാന്ന്?
വൈഫ് എടേ പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുക റീൽസ് ചെയ്യാൻ വേണ്ടിട്ട്.
വിളിക്ക് വിളിക്ക് വിളിക്ക്. ഏ,
അല്ല റീൽ റീൽസ് ചെയ്യാൻ വേണ്ടിട്ട് വിളിക്കണം നിന്നെ.
എന്താ ഏട്ടാ? അയ്യോ
നിന്നെ കോക്കാച്ചല്ല.
നിങ്ങളുടെ കൂടെ റീൽ ചെയ്താ കോക്കാച്ചി എവിടാ?
എന്റെ കൊച്ചിച്ചനാ.
ആ ആ എന്തോ ആവട്ടെ, അവനെ വിളിക്ക് വിളിക്ക് വിളിക്ക്.
ആ
കൊച്ചിച്ചാ.
ഇങ്ങോട്ട് വാ, വാടോ ഇങ്ങോട്ട്, ഇങ്ങോട്ടോ.
എന്തിന്
തോല് കയറ്റമുണ്ടല്ലോ, ചത്ത് നിങ്ങൾ ആദ്യമായിട്ട് പോവും. എന്റെ പൊന്നും ഭർത്താവേ, കിഴങ്ങാ. നിങ്ങളടുത്ത് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് മോട്ടിക്കാൻ പോയാൽ അവിടെ കിടന്ന് ഉറങ്ങല്ലേ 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 എന്ന്. ഇനി എങ്ങനെ ഇവിടുന്ന് രക്ഷപ്പെടും നോക്കണം, മനസ്സിലായ? പോലീസ് ഇപ്പൊ തിരക്കി വരും, എല്ലാം വൈറലായി, മനസ്സിലായ? അതെ, എസ് ഐ അത്യാവശ്യമായിട്ട് സ്റ്റേഷൻ വരെ ചെല്ലാൻ പറഞ്ഞ് ഞാൻ ഈ പ്രതിയും കൊണ്ട് പോവേണ്, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി.
അയ്യോ അത് എന്റെ കൊച്ചിച്ചൻ.
ഏത് കൊച്ചേ?
ഇത്
അതൊക്കെ എസ് ഐയുടെ അടുത്ത് പറഞ്ഞാൽ മതി. നടക്കണോ? ചുമ്മാ അങ്ങ് തള്ളിക്കൊണ്ട് നടന്നാൽ മതിയാ. എട് തൊണ്ടിയെട്, എടുക്ക്.
ഇത് തൊണ്ടിയാണോ ഇത്?
ആ അത് തെണ്ടി, എട് എട്.
അപ്പൊ ഇത് എന്റെ
ആരാടാ പറക്കേ? ആരാടാ പറക്കേന്ന്?
കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
നിർത്തേ അവിടുന്ന്. ഞാൻ എത്ര നേരം പറയുക ആരാ പറക്കേ ആരാ പറക്കേന്ന്?
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾ
എത്ര നേരം ഞാൻ നിർത്താൻ പറയുന്നു?
ഞങ്ങൾ നിർത്തി, ഞങ്ങൾ നിർത്തി. സാറാണ്
ഞാനാ നിർത്താത്ത.
സാർ ഒറ്റ കിടന്ന്
നിർത്താത്തത്.
എന്തോടി ഇത്?
സാറേ സല്യൂട്ട് സാർ.
ആ നിന്നെ ഊട്ടാം കൊണ്ട് മാറിയല്ലേ.
ഞാൻ
ആരാണ് ഇവിടെ റീൽസ് ചെയ്ത് മൊബൈലിനകത്ത് കുടിച്ചിട്ടത്?
ഞാൻ കുഴിച്ചതേ ഞാൻ ഞാൻ ഞാൻ
അല്ല പോസ്റ്റ് ഇട്ടത് ആന്നല്ലോ.
ആ
ആ നിങ്ങൾ രണ്ടു സ്റ്റേഷൻ വരെ ഒന്ന് വരണം.
അയ്യോ സാ സാറേ അവിടം വരെ വന്ന് പറ്റൂല സാർ, ഇവിടെ നിന്ന് ചെയ്യാം
ഞങ്ങള്
എന്തോന്ന് കേട്ടു തരും ഞാൻ.
റീൽസ്.
റീൽസോ? ഇങ്ങോട്ട് മാറിയില്ലേ.
സാറേ ആ മുരുകന്റെ കടയിൽ നിന്ന്.
ഇതെവിടുന്ന്?
അണ്ണനെ എവിടെ നിന്ന് എടുത്ത്?
രായന്റെ ഓ അണ്ണനോ? ഇവിടെ മാറിയില്ലേ ഇവിടുന്ന്? ഏയ് ഇങ്ങോട്ട് മാറിയിക്കാൻ. ഏയ് ഇതാരാന്നറിയാവോ?
ഇത് ഞങ്ങളുടെ കൊച്ചിച്ചൻ.
ഇതാരാന്നറിയാവോ?
കൊച്ചേ അതാര്?
ഇതോ
അയ്യോ ഇതാരാ?
എടാ ഇത് പെരും കള്ളിയല്ലേ ഇവിടെ. ഇത് കള്ളൻ, ഇത് പെരും കള്ളി.
ഏ
അപ്പൊ ഇത് കൊച്ചിച്ചൻ, ഇത് കൊച്ചു
പറഞ്ഞ മനസ്സിലായോ?
കുഞ്ഞമ്മ.
കുഞ്ഞമ്മ. അയ്യോ കുഞ്ഞമ്മക്ക് എടുക്കുന്ന.
അങ്ങനെ മാറിയിരിക്കാണെന്ന്. എടോ ഇവന്റെ ഈ കള്ളത്തരം എന്ന് പറഞ്ഞ പറയുന്ന വെറൈറ്റിയാണ്. ഏതെങ്കിലും ആളില്ലാത്ത വീട്ടിൽ കയറുക, അവിടുന്ന് സാധനങ്ങളെല്ലാം മോഷ്ടിക്കുക, എന്നിട്ട് അവിടെ വെച്ച് ആഹാരം പാചകം ചെയ്യുക, എന്നിട്ട് അവിടുന്ന് അടിച്ചോണ്ട് പോവുക. പറഞ്ഞ മനസ്സിലായല്ലോ? ഇനിയെങ്കിലും നിങ്ങൾ തിരിച്ചറിയണം. അപ്പൊ പിന്നെ നമുക്ക് പോവാം
റെയിൽവേ സ്റ്റേഷനിലോട്ടല്ലേ?
പിന്നെ എങ്ങോട്ടാ?
പോലീസ് സ്റ്റേഷനിലോട്ട്.
Kannan Ravi Group presents West on Flowers Aka Ponnonakazhcha twenty twenty five.